നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊട്ടിച്ചു വെച്ച തേങ്ങ കേടാവാതിരിക്കാനുള്ള 5 വഴികളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മലയാളികളുടെ മിക്ക നാടൻ വിഭവങ്ങളിൽ തേങ്ങ പ്രധാന ചേരുവയാണ്. തോരനായാലും അവിയലായാലും മീൻകറിയാണെങ്കിലും തേങ്ങ മസ്റ്റാണ്. എന്നാൽ മുറിച്ചു വെച്ച തേങ്ങ പെട്ടെന്ന് ചീത്തയായി പോകുന്നു എന്നതാണ് മിക്കവരുടെയും പരാതി. തേങ്ങ കേടാവാതെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, തേങ്ങ പൊട്ടിച്ചതിന് ശേഷം അതിൽ അല്പം ഉപ്പ് തേച്ച് വെച്ചാൽ തേങ്ങ കേടാവാതെ നാളുകളോളം ഇരിക്കാൻ സഹായിക്കും. ഉപ്പല്ലെങ്കിൽ അല്പം വിനാഗിരി പുരട്ടിയാലും നല്ലതാണ്. അടുത്ത മാർഗം എന്ന് പറയുന്നത്, മുറിച്ച തേങ്ങ കേടാവാതിരിക്കുന്നതിന് വേണ്ടി തണുത്ത വെള്ളത്തിലിട്ട് വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ തേങ്ങ പെട്ടെന്ന് കേടാവുകയില്ല. മാത്രമല്ല പെട്ടെന്ന് ചിരകാനും എളുപ്പമാണ്. അടുത്ത മാർഗം എന്ന് പറയുന്നത്, പൊട്ടിച്ച തേങ്ങ കേടാവാതിരിക്കാൻ അല്പം ഉപ്പ് വെള്ളത്തിൽ വെക്കാം. ചിരട്ടയോടൊപ്പം തന്നെ ഇത് മുക്കി വെക്കാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം തേങ്ങ പെട്ടെന്ന് ചീത്തയാകും. അടുത്ത മാർഗം എന്ന് പറയുന്നത്, തേങ്ങ പൊട്ടിക്കുമ്പോൾ അതിൻ്റെ മുൻഭാഗത്ത് ചകിരി കളയാതെ നിലനിർത്താൻ ശ്രദ്ധിക്കുക. ഇത് പൊട്ടിക്കാത്ത തേങ്ങയാണെങ്കിൽ പോലും കൂടുതൽ കാലം ഫ്രഷായി നിൽക്കാൻ സഹായിക്കുന്നു. തേങ്ങയുടെ കണ്ണിൻ്റെ ഭാഗത്ത് ചകിരി നിർത്തിയിട്ട് ബാക്കി പൊരിച്ച് കളയാവുന്നതാണ്. തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആദ്യം ഉപയോഗിക്കേണ്ടത് കണ്ണുള്ള ഭാഗമാണ്. ഈ ഭാഗമാണ് പെട്ടെന്ന് കേടാകുന്നത്. ഇത് ചിരകി കഴിഞ്ഞതിന് ശേഷം മാത്രം ബാക്കി ഭാഗം ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് കേടുകൂടാതെ നമ്മുടെ തേങ്ങ ദിവസങ്ങളോളം വെച്ചിരിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു കിടിലൻ ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.